നമസ്കാരം. കടുത്ത വേനൽ ചൂടിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ കുറെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടെങ്കിലും അതിൽ വീഴ്ച വരുത്തുന്നത് വലിയ അപകടങ്ങൾക്ക് ഇടവരുത്തും എന്നുള്ള സൂചനയാണ് ആദ്യം തരുന്നത്. ആർക്കും ഏത് സമയത്തും എന്തും ഈ സൂര്യതാപത്തിലൂടെ സംഭവിക്കാവുന്ന ഒരു അവസ്ഥാവിശേഷമാണ് നിലവിലുള്ളത് എന്ന് നമുക്ക് ഏവർക്കും അറിയാം. ഇതിനെ അതിജീവിക്കാനുള്ള കാര്യങ്ങൾ നമുക്കറിയാമെങ്കിലും നേരത്തെ പറഞ്ഞതുപോലെ നമ്മളത് പാലിക്കുന്നതിൽ വീഴ്ച വരുത്തുന്നത് അപകടങ്ങളെ വിളിച്ചു വരുത്തുക തന്നെ ചെയ്യും. അപ്പോൾ ശ്രദ്ധിക്കാം നമുക്ക് ഈ കാര്യങ്ങളെല്ലാം. ആദ്യമായി അവോയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, അതുപോലെ തന്നെ നമുക്ക് രണ്ടാമതായി പറയുന്നത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ കൃത്യതയോടുകൂടി പാലിച്ചുകൊണ്ട് ഈ കടുത്ത ചൂടിനെ മറികടക്കാം എന്നുള്ളതുമാണ്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത്, ഒഴിവാക്കപ്പെടേണ്ട കാര്യങ്ങൾ ശ്രദ്ധിക്കാം. റിഫൈൻഡ് ആയിട്ടുള്ള ഒത്തിരി പ്രോസസ്സിംഗ് ചെയ്തിട്ടുള്ള ധാന്യ മാവുകൾ കൊണ്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ നോൺ വെജിറ്റേറിയൻ ഫുഡ്സും ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റു ഉപേക്ഷിക്കപ്പെടേണ്ട കാര്യങ്ങൾ കോഫി, അതുപോലെ തന്നെ പൊട്ടിക്കുമ്പോൾ ഗ്യാസും പതയുമൊക്കെ നുരഞ്ഞു പൊങ്ങുന്ന തണുത്ത ശീതളപാനീയങ്ങൾ, ആൽക്കഹോൾ എന്നിവ പൂർണ്ണമായും വർജിക്കുക. ഒരു സുഖമെന്നോണം നാം കഴിക്കുന്ന ഐസ് വാട്ടർ തീർത്തും അപകടത്തെയാണ് വിളിച്ചു വരുത്തുക, അതും ഒഴിവാക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ടൂ വീലർ പ്രത്യേകിച്ച് അതേപോലെ നടന്നുകൊണ്ട് പോകുന്ന ആളുകളൊക്കെ ആണെങ്കിൽ ലൈറ്റ് കളർ ഡ്രസ്സുകൾ ഇടാൻ ശ്രദ്ധിക്കുക. ഒട്ടേറെ ദൂരം ഇത്തരത്തിൽ യാത്ര ചെയ്യുന്നതും ഒഴിവാക്കുക. ഇനി വഴിയോര കച്ചവടക്കാരൊക്കെ ആണെങ്കിൽ അവർ തീർച്ചയായിട്ടും ഒരു തണലിനെ ആശ്രയിക്കുന്നത് അല്ലെങ്കിൽ തണൽ സൃഷ്ടിക്കുന്നത്, അതിന്റെ താഴെ കച്ചവടം ചെയ്യുന്നത് ഏറെ ഗുണകരമായിരിക്കും. അതുപോലെ മറ്റൊരു കാര്യം, കുളിക്കുന്ന വെള്ളം തണുത്ത വെള്ളം ആവാൻ ശ്രദ്ധിക്കുക. ഒത്തിരി തണുത്ത വെള്ളം അല്ല ഉദ്ദേശിക്കുന്നത്. അതായത് ചൂടുവെള്ളത്തിൽ, ചൂടോടുകൂടിയുള്ള വെള്ളത്തിൽ കുളിക്കാതിരിക്കുക. പിന്നെ ഉറക്കം എല്ലാവർക്കും പൊതുവെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് ഈ ചൂടിന്റെ ആധിക്യം മൂലം. അപ്പോൾ എഴുന്നേറ്റിരിക്കുന്ന സ്വഭാവം ഒഴിവാക്കി കണ്ണടച്ച് നല്ല ചിന്തകളുമായി സുഖകരമായി കിടക്കുക തന്നെ ചെയ്യുക. അത് ശരീരത്തിനെ റിലാക്സ് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രധാനമാണ്. ഇത് കൃത്യമായി പാലിക്കുക വഴി ഒട്ടേറെ അപകടകരമായ അവസ്ഥകളെ നമുക്ക് മറികടക്കാൻ സാധിക്കുകയും ചെയ്യും. പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, വറുത്തതും പൊരിച്ചതുമായതും അതുപോലെ തന്നെ സ്പൈസി ആയതും മസാലകൾ ഒത്തിരി ചേർത്തതുമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക.
ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ: ധാരാളം വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണം വളരെ ലഘുവായിരിക്കാൻ ഈസിയായിട്ട് ഡൈജസ്റ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഭക്ഷണങ്ങൾ ചൂസ് ചെയ്ത് കഴിക്കുക. കഞ്ഞി, ആ കഞ്ഞി കുടിക്കുന്ന സമയത്ത് അതിലല്പം നെയ്യ് ചേർക്കുന്നതും അതല്ലെങ്കിൽ തിളപ്പിച്ച പാൽ ഒഴിക്കുന്നതും അല്ലെങ്കിൽ പാൽക്കഞ്ഞി ഉണ്ടാക്കി കഴിക്കുന്നതും കൂടുതൽ ഗുണകരമാണ്. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ധാരാളം വെള്ളം കുടിക്കുന്നതോടൊപ്പം തന്നെ പഴവർഗ്ഗങ്ങൾ, പ്രത്യേകിച്ച് മുന്തിരി, അതുപോലെ തന്നെ വാട്ടർമെലൻ, തണ്ണിമത്തൻ എന്നിവയൊക്കെ ധാരാളം കഴിക്കാം. കൂട്ടത്തിൽ മാമ്പഴം കഴിക്കുന്നതും നല്ലതായിരിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ധാരാളം വെള്ളം കുടിക്കണം എന്ന് മെൻഷൻ ചെയ്തുവെങ്കിലും തിളപ്പിച്ച് ആറിയ ശേഷമുള്ള ആ വെള്ളമാണ് കുടിക്കേണ്ടത് എന്ന് പ്രത്യേകം ഓർക്കുക. അതേപോലെ ഒരു ദിവസം 2 നേരം കുളിക്കുന്നതും വളരെ ആശ്വാസകരമായിരിക്കും. അത് തണുത്ത വെള്ളത്തിൽ തന്നെ കുളിക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഉച്ച സമയത്ത് ഒന്ന് റെസ്റ്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഒരു മയക്കത്തിലേക്ക് പോകുന്നത്, 15 മുതൽ 20 മിനിറ്റ് വരെ ഒന്ന് റിലാക്സ് ചെയ്യുന്നത്, ഒരു മയക്കത്തിലേക്ക് അല്ലെങ്കിൽ ചെറിയൊരു ഉറക്കത്തിലേക്ക് പോകുന്നത് ആരോഗ്യ സംരക്ഷണത്തിന് ഈ ഒരു സമയത്ത് വളരെ ഉത്തമമായിരിക്കും. അതുപോലെ കഠിനമായ വർക്കൗട്ടുകൾ, വ്യായാമം ചെയ്യുന്ന ശീലമുള്ളവർ അതല്പം കുറയ്ക്കുക. അത്തരം ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്ന ആളുകൾ അതിരാവിലെ ഇക്കാര്യങ്ങൾ ചെയ്യുക. അതുമല്ലെങ്കിൽ സൂര്യപ്രകാശമൊക്കെ താണ ശേഷം ഈവനിങ് കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ല, ആ സമയത്ത് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് പറയുക. അപ്പോൾ എല്ലാവർക്കും പൂർണ്ണ ആരോഗ്യം, ക്ഷേമം, സന്തോഷം എന്നിവ ഉണ്ടാവാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.